Good morning friends, നമുക്കൊരു പ്രോപ്പർട്ടി തൃശ്ശൂർ ഒല്ലൂർ ആനക്കല്ല് ഭാഗത്ത് സെല് ചെയ്യാനുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. നമ്മളത് 10 സെൻറ്റും 15 സെൻറ്റും 30 സെൻറ്റായിട്ട് നമ്മൾ കൊടുക്കാനിട്ടുണ്ട്. അല്ലെങ്കിൽ മൊത്തമായിട്ട് 80 സെൻറ്റും കൊടുക്കാറുണ്ട്. ഇത് നമ്മളിവിടെ ആദ്യം വാഴയൊക്കെ നട്ട സ്ഥലമാണ്. ഇപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടേക്കാണ്. 10, 15, 30 സെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മൊത്തമായിട്ടും. പിന്നെ ഈ ഒരു പറമ്പിൽ ജാതി, കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ 2 വെള്ളം വറ്റാത്ത കിണറുണ്ട്. ഈ ഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് വെള്ളം വറ്റൂല, അതുപോലെ തന്നെ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത ഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ വിളിക്കാം. ഓണറിൻ്റെ നമ്പറാണ് 7012033891. പിന്നെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിളാണ്. അമ്പലം, പള്ളി, school, bank, railway station, bus stop എല്ലാം ഈ വീടിൻ്റെ പരിസരത്തുണ്ട്, ഈ ഭൂമിയുടെ പരിസരത്തുണ്ട്. പിന്നെ വീടുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ മത്സ്യമാംസമൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, കുഴപ്പമില്ല, അങ്ങനത്തെ ഭൂമിയാണ്. അമ്പലത്തിന് നടയിൽ പലർക്കും ഡൗട്ടുണ്ട് മത്സ്യമാംസം കൂട്ടാൻ പറ്റുമെന്ന്. ആ ഒരു പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും കൂട്ടുന്നതാണ് ഇവിടെ. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.